ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. അപ്പം ഇന്ന് മക്കൾ സ്കൂളിൽ പോയ സമയത്ത് അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് കപ്പയും കക്കാർച്ചിയും കൂടെ കുഴ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കക്ക വാരാൻ പോവാണ്. കക്ക വാരി അത് പുഴുങ്ങി പൊളിച്ച്, പിന്നെ കപ്പ പുഴുങ്ങി പൊളിച്ച്, ഇത് രണ്ടും കൂടെ കുഴ ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ്. അപ്പം നമ്മൾ കക്ക വരാൻ പോകും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ കക്ക വരാൻ പോണ. ഇവിടെ പൊക്കമാണ്, കുറച്ച് ഭാഗം കുഴിയാണ്, നടുക്കോട്ട് മാറി കുറച്ച് പൊക്കമുണ്ട്. അവിടെ ആകുമ്പം കംഫർട്ടബിളായിട്ട് വാരാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ കക്കായും ഉണ്ട്. അപ്പം പോവാം.
കുറ്റി. ഞാൻ കഴിച്ചിട്ടേ നീന്തി വന്നോളാം.
ആ അപ്പം ചാടുവാണേ, കുറ്റിപ്പുറത്ത് ചാടരുതല്ലോ അല്ലേ? കക്കാട് മേളിലോട്ടാ ചാടുന്നത്.
ഇതെടുക്ക് പാത്രം.
നല്ലോണം ഇഷ്ടം പോലെ കക്കായ. അപ്പം നമ്മൾ കക്ക വരാൻ തുടങ്ങുകയാണ്. അപ്പം ജിജിനാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവൻ വള്ളത്തിൽ പോയി കഴിച്ചിട്ടൊക്കെ വരും. ഇവിടുന്ന് വലിയ ദൂരമില്ല കേട്ടോ, ഒരു അറുപത് മീറ്റർ ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പം നമ്മൾ വരട്ടെ. അത്ര വലുപ്പമുള്ള കക്കയല്ല, പക്ഷെ ഉപ്പ് വരാത്തത് കൊണ്ട് ഈ കക്കായുടെ വലിപ്പത്തിനുള്ള ഇറച്ചി ഇതിനകത്തുണ്ട്. മറിച്ച് ഉപ്പ് വരുന്ന സമയത്ത് ഈ കക്ക തോട് വലുതായിരിക്കും, പക്ഷേ ഇറച്ചി ഇങ്ങനെ ചുരുങ്ങി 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 ഒരു ടേസ്റ്റ് ഇല്ലാത്ത അവസ്ഥ വരും. അത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഇപ്പം തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും പള്ളാത്തുരുത്തി കൈനേരി ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും ഉപ്പായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ വെള്ളം ഇങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നുണ്ട് ഷട്ടർ അടച്ചിട്ട് പോലും, അല്ലെങ്കിൽ തണ്ണീർ അതായത് തോട്ടപ്പള്ളിയിലെ അവിടുന്ന് ഉപ്പ് കയറി വരുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോൾ കക്ക തോടിനകത്ത് ഇറച്ചി ചുരുങ്ങുന്നൊരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത് ഇതുവരെയുള്ള. അപ്പോൾ ഒന്ന് ഇവയെ കഴിച്ചിട്ടോ.
മുക്കിയാടാ,
ഇല്ല, മുങ്ങിയില്ല.
മുങ്ങിപ്പോകുന്നിടം വരെ വരിയില്ല.
ആ വള്ളം ഉണ്ടെ പിന്നെ വള്ളത്തിലോട്ട് വാരി വാരി ഇട്ടാൽ മതി.
വള്ളത്തിലോട്ട് വരി വരി ഇട്ടാ മതി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളത് രണ്ട് കലത്തിൽ നമുക്ക് ആവശ്യമുള്ള കക്ക കക്ക
ഏ ആ
അതെ, ഇപ്പൊ കപ്പ പോരാണ്ട് വരുമോന്നൊരു സംശയമുണ്ട്.
ഇത് അവിടോട്ട് വെച്ചു. ആ അല്ല, ഇത് അവിടോട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ ഇങ്ങോട്ട്.
പിന്നെ ഇടാം.
ആ തികയത്തില്ല, എനിക്കറിയത്തില്ല.
ഇതെവിടെ ഇടും?
മറിഞ്ഞു പോണം എല്ലാ സാരി.
ആ ഇപ്പം സുഖമല്ലേ ഇതിനകത്തൊക്കെ പതുക്കെ.
ആ
വാ, പിടിച്ചോണ്ട് പോവാ, ഞാൻ അടുപ്പ് വെക്കാം.
ആ ഇവിടോട്ട് വെക്കാം, എന്നിട്ട് അടുപ്പ് കൂട്ടാം.
ഇവിടെ കാറ്റില്ലെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര കാറ്റാ. കുറച്ചുകൂടെ കഴിയുമ്പോൾ
എന്നോട് വെക്കാം.
ഇവിടെ മതിയല്ലോ അല്ലേ?
ആ പിന്നെ മതി, നോക്കട്ടെ. അടുപ്പ് സ്ഥലം കൂടെ അടുക്കാൻ. ആ പോയി പോയി മറിഞ്ഞു പോയി. എനിക്ക് ലെവൽ വെക്കണം, മറിഞ്ഞു.
മതിയോ?
ഒത്തിരി ഇട്ട് ഇളക്കുന്നില്ല. ആ അടുപ്പ് കൂടെ അത് കല്ലുകൂടെ ആ മതി.
ഞങ്ങൾ പോയി കുളിച്ചോട്ടെ.
ആ ഞാൻ അവിടെ വെട്ട ഏ പിന്നെ അവിടെ വെട്ടുക എടുത്തോളൂ.
അങ്ങനെ വെച്ച് അല്ല, അങ്ങനെ വെച്ച് കത്തിക്കണോ?
കൂട്ട് മതിയെന്നേ.
ആ വെട്ട് കത്തി ഒന്ന് എടുക്കോ?
ആ ഇതിനകത്തില്ല.
കക്ക പുഴുങ്ങി പൊളിച്ചു വരുന്ന നേരത്തിന് നമുക്ക് കപ്പ പുഴുങ്ങി വെക്കാം. എന്നിട്ട് ബാക്കി ചെയ്യാം.
കപ്പ റെഡിയാക്കി എടുക്കാനാണോ അന്നേരം?
ആ.
ആ എന്നാ റെഡിയാക്കിക്കോ, ഞാൻ എൻ്റെ പണി. വാ, തീ നല്ലോണം തിളച്ച് ഇറച്ചി തെളിഞ്ഞ് കാണാൻ തുടങ്ങി. നല്ലോണം തിളച്ചുണ്ടോ? തീയിലോട്ട് അങ്ങോട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പം ഇത് വാ പൊട്ടി. ഏ വാ പൊട്ടി അതിൻ്റെ അകത്ത് വെള്ളം വരും. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് വാ പൊട്ടി അതിനകത്ത് വെള്ളം വരും. ആ വെള്ളം നല്ല തിളച്ച് പൊങ്ങി കക്കായിറച്ചി നല്ല തെളിഞ്ഞ് തെളിഞ്ഞ് കാണാം. നമുക്കേ ഇതൊന്ന് ഒരു ശകലം കൂടെ തിള വന്നു കഴിയുമ്പം മൊത്തം അതിനകത്ത് അടിച്ച്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടാതെ കിടക്കും, വാ പൊളിക്കാതെ കിടക്കും. അപ്പോൾ അതെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇറക്കി വെച്ചുകൊണ്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുരു പിന്നെ ഇറച്ചി പെറുക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇറച്ചി പെറുക്കി എടുക്കുന്നത് കാണിക്കാവേ.
നല്ല പൊട്ടി ഇറച്ചിയുണ്ട്. ഇനി നമ്മളിത് തിരിഞ്ഞെടുക്കണം.
അങ്ങോട്ട് ചരിച്ച് വെക്കുക, ഇതാക്ക വെക്കാതെ അങ്ങോട്ട് മാറ്റി വെക്കാം.
ആ എന്നിട്ട്
വെച്ച് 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 ഇങ്ങോട്ട് ഇടും, ഇങ്ങോട്ട് കുടഞ്ഞു.
അപ്പം വെള്ളം ഒഴിക്കണം.
നീ കുടഞ്ഞു.
അല്ലേ വെള്ളം വീഴുവേ. മതിയോ? ഏ കുറേശ്ശെ നമുക്ക് പൊളിച്ചെടുക്കാം. വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കും.
അത് സാരമില്ല.
ആ തോട് മാത്രം പെറുക്കി അങ്ങോട്ട് വന്നിട്ട് ഇറച്ചെടുത്താൽ മതിയല്ലോ. ആ ജിതിമേ കുളിച്ചോടാ, ഞാൻ പെറുക്കിക്കോളാം.
കക്ക ഇറച്ചി
അപ്പോൾ ദേ നമ്മൾ കക്കയുടെ തോട് മാത്രം പെറുക്കും. എന്നിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ ഇടും. അതായത് കുറച്ച് ഭാഗം നമ്മുടെ പറമ്പ് പൊങ്ങാനുണ്ട്. ഈ തോടൊക്കെ കൊണ്ടത് പൊങ്ങിക്കോളും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ നമ്മൾ ആദ്യത്തെ റൗണ്ട് ഇട്ട ഇറച്ചി നമ്മൾ വാരി കയ്യിലെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ? ഇനി നമ്മളിത് ബാക്കിയുള്ളതും കൂടെ എടുക്കണം.
ആദ്യം ആദ്യത്തെ എടുത്ത് കഴിഞ്ഞിട്ട് അതൊക്കെ കുടഞ്ഞിട്ടിട്ട് പിന്നെ ബാക്കി എടുക്കാം.
ആ എന്നാ എടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കാം, അല്ലെങ്കിൽ ആ ആ അതെ, ചെറുതും അല്ല വലുതും അല്ലാത്തതുകൊണ്ട് ഈ കക്കായിറച്ചിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് അത്ര വലിപ്പമുള്ളതുമല്ല അത്ര ചെറുതുമല്ലല്ലേ അമ്മ? ആ
അതായത് ഞങ്ങളിത് പുഴുങ്ങി എടുക്കുന്ന പറഞ്ഞാൽ വെള്ളത്തിൽ നിന്നോട്ട് വാരി എടുത്ത ഉടനെ തന്നെ പുഴുങ്ങി എടുക്കുന്ന, അതുകൊണ്ട് ഒരു നിമിഷം പോലും വെച്ചോണ്ടിരിക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ്.
അയ്യോ തോടില്ലെന്നും പറഞ്ഞ കൈ ചെറുതായിട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കക്ക മൊത്തം തിരിഞ്ഞു മാറ്റിയിട്ടുണ്ട്. കക്ക മാറ്റി ഇറച്ചി വേറെ ആക്കി എടുത്ത് ഇനി ഇത് കഴുകി വൃത്തിയാക്കി ബാക്കി പരിപാടി ചെയ്യണം.
അപ്പോഴേ കക്ക എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. എനിക്ക് പണി പിന്നെ കണ്ടെത്തി പോകണം. ഞാൻ കണ്ടെത്തി പോകും, ചാല് വരാൻ പോവാണ്. സ്വന്തം കണ്ടെത്തി ചാല് വരാൻ പോവുക. അതുകൊണ്ട് അടുത്ത പരിപാടി അക്ഷയെ ഏൽപ്പിച്ചിരിക്കുന്നു.
ഓക്കെ, ഞങ്ങൾ ചെയ്യാം.
ആ ചെയ്തു.
അപ്പോൾ കക്കാർച്ചി നമ്മൾ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല അതും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കണം, പറ്റിക്കണം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് മൂടി വെച്ച് അടുപ്പ് കത്തിച്ച് വേവിക്കാം. നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുരട്ടി വെച്ചേക്കുന്ന സാധനം എടുത്ത് അടുപ്പിലോട്ട് വെക്കാം. ക്യാമറാമാന് മുട്ടൻ പണി കൊടുത്തു.
ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ചിരണ്ട മറന്നുപോയെന്ന് അറിയണ്ടേ? ഓടിയട്ടെ, നമുക്കങ്ങനെ മറവിയൊന്നുമില്ല അറിയോ? ഇത് കണ്ടോ, നിമിഷ നേരം കൊണ്ട്. പണ്ട് കല്യാണ വീഡിയോയിലൊക്കെ ഞങ്ങൾ തന്നെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരുന്നത്.
തേങ്ങ ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇത് ഇവിടെ വെച്ചേക്കുന്നത് ഇത് കമത്തി വെക്കാവുള്ളൂ.
പിന്നെ ഇതാ ആ അതൊന്നും സാരമൊന്നുമില്ല.
എളുപ്പം ചിരണ്ട്.
പിന്നെ എന്നാ നേരം തീർന്നു, ഒരെണ്ണമല്ല ഒരു മുറി.
ഇത് കുറേ നേരമായി തിളക്കാൻ തുടങ്ങിയിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പറ്റണം. വെള്ളമുണ്ട്, ഒന്നുകൂടി മൂടി വെക്കാം. ആ ഇതിനകത്തുണ്ടായിരുന്ന വെള്ളം മൊത്തം പറ്റി. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അടുത്ത ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കടുകെല്ലാം പൊട്ടി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. വറ്റൽമുളക്, അതിലേക്ക് സവാളയും പച്ചമുളകും. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് കക്കാർച്ചി ഇട്ട് കൊടുക്കാം. കപ്പ കുറച്ചേ ഉള്ളത് കൊണ്ട് കുറച്ച് കക്കാർച്ചി ഇടുന്നുള്ളൂ, അതിന് അതിനാവശ്യത്തിന് മാത്രം. ബാക്കി നമ്മൾ വേറെ കറി വെക്കും. മതി, പോരെ? ഇച്ചിരി കൂടെ ഇട്ടേ കറി മതിയല്ലോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കക്കാർച്ചി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പൊട്ടുന്നുണ്ട്, സൗണ്ട് കേട്ടോ, പൊട്ടിത്തെറിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സവോള വഴറ്റിയതിന് ഉപ്പിട്ടിട്ടില്ല, അത് ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. തേങ്ങയ്ക്ക് ഇട്ടിട്ടുണ്ട്, കക്കാർച്ചിക്ക് ഇട്ടിട്ടുണ്ട്, കപ്പയ്ക്ക് ഉപ്പിട്ടാണ് പുഴുങ്ങിയേക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇടേണ്ടി വരുമായിരിക്കും. ഇപ്പം നമ്മളിട്ട തേങ്ങ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കപ്പ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് കൂടി.
നമ്മുടെ കക്കാർച്ചി മൂത്തിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങിയതാണ്. ഇതിനി ഇടിച്ച് കുഴച്ചെടുക്കണം. ക്യാമറാമാൻ ഒന്ന് ഇടിച്ച് കുഴച്ച്
മാറി തിരിച്ചു തരാം.
എന്നാ പിടി.
ഇത് ഇറക്കി വെക്കാവേ, ഇല്ലെങ്കിൽ ചൂടടിച്ചിട്ടേ അത് ഇതാവും. എത്രയും പെട്ടെന്ന് തിന്നു അത്രയും പെട്ടെന്ന് കഴിക്കാമെന്നും പറഞ്ഞാണ് അച്ചാച്ചനൊന്നും വീട്ടില്ലാത്ത സാഹചര്യത്തിൽ ഞാനാണ് ടെസ്റ്റർ.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം.
ആ ഇതിൻ്റെ ചൂടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഫ്ലേവർ അതിനകത്ത് ഇറങ്ങിക്കോളും. ഏതാണ്ടായി വരുന്നുണ്ട് മോനെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ കപ്പ കുഴ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണിയായിട്ടുണ്ട്. മക്കൾ ഏകദേശം നാലേകാല് നാല് ഇരുപതൊക്കെ ആകുമ്പോഴാണ് ബോട്ട് വന്നിറങ്ങുക. അപ്പോൾ അവരെ നമ്മൾ നമ്മുടെ വള്ളത്തെ പോയിട്ട് പിക്ക് ചെയ്യണം. എന്നിട്ട് വന്നിട്ട് അവർക്കും കൊടുക്കാം. അവർക്ക് കൊടുക്കാമെന്ന പേരിൽ നമുക്കും തട്ടാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മക്കൾ വരുന്ന ബോട്ട് എത്തുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബോട്ടിൽ അവരെ ചെന്ന് ജെട്ടി ചെന്നിട്ട് പിക്ക് ചെയ്തുകൊണ്ട് വരണം.
പിള്ളേർ വന്ന് അവർ മുഖവും കയ്യും കാലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി വന്ന് ദേ ഇവിടെ ഇരിപ്പുണ്ട്. അവർ രാവിലെ പറഞ്ഞിട്ട് പോയതാ കപ്പയും കക്കറച്ചി ആണോ? അനു? അപ്പൊ കഴിക്കാം. ഒരാൾ അയ്യോ ഒരാൾ പിടിക്കൂ, ഒരാൾ പിടിക്കൂ.
എന്തോ
സൂപ്പറാ.
ഇപ്പൊ കട്ടൻ കാപ്പിയും കക്കാറച്ചി കപ്പ് കുഴയും അല്ലേ?
ഉം.
Carrot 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 കൊള്ളാവോ? പിള്ളേർ രാവിലെ പറഞ്ഞിട്ട് പോയതാണ് കപ്പയും കക്കറച്ചിയും കൂടി കുഴച്ച് വെച്ചേക്കുന്നത്. അത് നമ്മൾ ശരിയാക്കി കൊടുത്തു അല്ലേ?
ആ.
ഇഷ്ടമായോ?
ആ.
അച്ചാച്ചനും അമ്മയും ചിതനും കൂടി ആലപ്പുഴ വരെ പോയേക്കുവാണ്. അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ tata, bye bye.
Tata, bye bye. Tata, bye bye.